പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ദരിദ്രനായ ഒരു കർഷകനും ഭാര്യയും ജീവിച്ചിരുന്നു. അവർക്കൊരു താറാവുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ ഉറക്കമുണർന്ന് താറാവിന്റെ കൂട്ടിൽ വന്നു നോക്കിയ കർഷകൻ അത്ഭുതപ്പെട്ടു. താറാവ് ഒരു മുട്ടയിട്ടിരിക്കുന്നു, അതും ഒരു സ്വർണ്ണമുട്ട. സന്തോഷം കൊണ്ട് അയാൾ തുള്ളിച്ചാടി. അയാൾ ഓടിച്ചെന്ന് ഭാര്യയോടും ഈ വിവരം പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം താറാവ് ഓരോ സ്വർണ്ണമുട്ട വീതം ഇട്ടുകൊണ്ടേയിരുന്നു. ആ മുട്ടകൾ വിറ്റ് അയാൾ ധാരാളം പണം സമ്പാദിച്ചു. പതിയെ പതിയെ അവരുടെ ദാരിദ്ര്യമെല്ലാം ഇല്ലാതെയായി. കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. കയ്യിലെ പണത്തിന്റെ അളവ് കൂടി വരുന്തോറും കർഷകന്റെ ഭാര്യയുടെ ആർത്തിയും കൂടി വന്നു. എല്ലാ ദിവസവും ഓരോ മുട്ടയ്ക്കായി കാത്തിരുന്ന് അവരുടെ ക്ഷമ കെട്ടു. എല്ലാ സ്വർണ്ണമുട്ടകളും ഒറ്റയടിക്ക് കിട്ടുവാനായി ഒരു ബുദ്ധി പ്രയോഗിക്കുവാൻ അവർ തീരുമാനിച്ചു. അവർ കർഷകന്റെ അടുത്തു ചെന്ന് പറഞ്ഞു, നമ്മുടെ താറാവ് എല്ലാ ദിവസവും ഓരോ സ്വർണ്ണമുട്ട ഇടുന്നുണ്ടെങ്കിൽ അതിന്റെ വയറ്റിൽ നിറച്ചും സ്വർണ്ണമുട്ടകളായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഒരു മുട്ടയ്ക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ കാത്തിരിക്കുന്നത്? താറാവിനെ കൊന്ന് അതിന്റെ വയറ് മുറിച്ചു നോക്കുകയാണെങ്കിൽ എല്ലാ മുട്ടയും നമുക്ക് ഒരുമിച്ചെടുക്കാമല്ലോ. ആദ്യമൊന്ന് മടിച്ചെങ്കിലും ഭാര്യയുടെ ബുദ്ധി കൊള്ളാമെന്ന് കരുതിയ കർഷകൻ അതിനു സമ്മതിച്ചു. അവർ താറാവിനെ കൊന്ന് അതിന്റെ വയറ് മുറിച്ചു നോക്കി. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, അതിന്റെ ഉള്ളിൽ സാധാരണ ഒരു താറാവിനെ പോലെ മാംസവും എല്ലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർഷകനും ഭാര്യയ്ക്കും അവരുടെ മണ്ടത്തരം മനസ്സിലായി. അത്യാർത്തി മൂലം തങ്ങൾക്ക് ധനികരാകാനുള്ള ഏക മാർഗമായ താറാവിനെ കൊന്നതിൽ അവർ വളരെയേറെ ദുഃഖിച്ചു. താമസിയാതെ തന്നെ അവർ വീണ്ടും ദരിദ്രന്മാരായി തീരുകയും ചെയ്തു.